നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. റഷ്യൻ ക്രൂഡ് ഓയിൽ വ്യാപാരത്തിന് തടസ്സം സൃഷ്ടിച്ച് അമേരിക്കയുടെ ഉപരോധം. അമേരിക്കൻ നിലപാട് കർശനമാക്കിയതോടെ 10 ദശലക്ഷം ബാരൽ റഷ്യയുടെ സോക്കോൾ ഗ്രേഡ് ക്രൂഡ് ഓയിൽ നിറച്ച നിരവധി ടാങ്കറുകൾ ദക്ഷിണ കൊറിയയുടെ തീരത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. 11 ആഫ്രാമാക്സ് കപ്പലുകളും 3 വലിയ ക്രൂഡ് കാരിയറുകളും ഉൾപ്പെടെ ഒരു ഡസനിലധികം കപ്പലുകൾ നിലവിൽ ദക്ഷിണ കൊറിയയിലെ യോസ് തുറമുഖത്തിന് ചുറ്റും കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ പ്രതിസന്ധി റഷ്യയുടെ എണ്ണ വ്യാപാരത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്നും പണമിടപാടിൽ നേരിടുന്ന തടസ്സങ്ങളും കാരണമാണ് ക്രൂഡ് ഓയിൽ വിൽപ്പനയിൽ റഷ്യ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ സഗ്ലൈൻ എണ്ണപ്പാടത്ത് നിന്നുള്ള സോക്കോൾ ഗ്രേഡിലുള്ള ക്രൂഡ് ഓയിലാണ് വിൽക്കാൻ കഴിയാതെ ആഴ്ചകളായി കടലിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സഗ്ലൈൻ എണ്ണപ്പാടത്ത് നിന്ന് ഒരു മാസം ഉൽപ്പാദിപ്പിക്കുന്നതിന് തുല്യമായ അളവിൽ എണ്ണയാണ് കൊറിയൻ തീരത്തിന് സമീപത്ത് കുടുങ്ങിക്കിടക്കുന്നത്. നേരത്തെ അമേരിക്കയുടെ എക്സോൺ മോബിലിൻ്റെ വമ്പൻ സംരംഭങ്ങളിൽ ഒന്നായിരുന്നു റഷ്യയിലെ സഗ്ലൈൻ 1 പദ്ധതി. എന്നാൽ ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ 2022 എക്സോൺ മൊബിൻ റഷ്യയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുകയായിരുന്നു. വിൽപ്പനയിൽ പ്രതിസന്ധി നേരിട്ടതോടെ സഗ്ലൈൻ എണ്ണപ്പാടത്ത് നിന്നുള്ള ഉൽപ്പാദനം വലിയ തോതിൽ കുറയുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക നിലപാട് കടുപ്പിച്ചതോടെ നേരത്തേതുപോലുള്ള ഉൽപ്പാദനം പുനഃസ്ഥാപിക്കാൻ റഷ്യയ്ക്ക് സാധിച്ചിട്ടില്ല. പണമിടപാട് സംബന്ധിച്ച പ്രതിസന്ധി കാരണം ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ റഷ്യയുമായുള്ള ഇടപാടിലും തടസ്സം നേരിട്ടിരുന്നു. അമേരിക്കയുടെ ഉപരോധം കാരണം ദക്ഷിണ കൊറിയയ്ക്ക് സമീപം കുടുങ്ങിക്കിടക്കുന്ന കപ്പലുകളിലെ ക്രൂഡ് ഓയിൽ വാങ്ങുന്നവരെ കണ്ടെത്താൻ റഷ്യയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ആഗോള ഊർജ വിപണിയെ തടസ്സപ്പെടുത്താതെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉക്രൈനിലെ റഷ്യൻ സൈന്യത്തിനും വരുമാനം കുറയ്ക്കുകയാണ് തങ്ങളുടെ ഉപരോധം ലക്ഷ്യമിടുന്നതെന്നാണ് അമേരിക്കയുടെ വിശദീകരണം.